അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അക്കൗണ്ടിൽ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് കയറിക്കൊണ്ടിരിക്കുന്നു ദിനം പ്രതി. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ ഒമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ അടുത്ത സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ദിവസം കയറുന്നവരും. അപ്പോൾ നിങ്ങളുടെ ലൈവായിട്ട് തന്നെ ഒരു ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വ്യൂസും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വ്യൂസ് എങ്ങാണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ കഴിയണത് നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് ഇപ്പോൾ പെരേര, അതുപോലെ തന്നെ അലൻ ജോസ് പെരേര, അതുപോലെ തന്നെ ഓരോ ഭ്രാന്തന്മാർ ഓരോ കോപ്രത്തയം കാണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് അതിനൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ ഈ ഒരു സംരംഭം നമ്മളൊക്കെ ഓരോ ആഗ്രഹം വെച്ചിട്ടാണ് ഓരോ ഇത് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ഒരു പ്രയോജനമാണ്. ഏ അപ്പോൾ അതിനെപ്പറ്റി നമ്മുടെ ഫ്രണ്ട്സായാലും അതേ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അളിയ നിനക്ക് എന്താ പറയാനുള്ളത്?
നല്ലൊരു വിജയമാണ്. കാരണം ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു യൂട്യൂബ് ചാനൽ പത്ത് സബ്സ്ക്രൈബ് ആകാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. കാരണം അധികം പ്രൊമോഷനോ കാര്യങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ജസ്റ്റ് വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടിട്ട് വന്ന ആൾക്കാർ മാത്രമാണുള്ളത്. അപ്പോൾ നല്ലൊരു കാര്യമാണ്. പോരാ അതിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വ്യൂവേഴ്സ് കയറി എന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തർ ആയിരം രണ്ടായിരം രൂപയൊക്കെ കൊടുത്ത് വെറുതെ ബ്രോഡ്കാസ്റ്റ് ബോട്ടുകളെ കൊണ്ട് വ്യൂവേഴ്സ് ഉണ്ടാക്കുന്ന ടൈമിലാണ് നീ ഇത്ര നല്ലൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നല്ല വിജയത്തിലേക്ക് എത്തട്ടെന്ന് ആശംസിച്ചു നിർത്തുന്നു. Thank you.
അപ്പോൾ അതുപോലെ തന്നെ അലിക്കുട്ടിക്കൊക്കെ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
നല്ലതാണ്. ഏ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്ര മാത്രമേ പറയൂ.
എല്ലാവർക്കും എല്ലാവരുടെ അതേപോലെ തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഗ്രോത്ത് കിട്ടുള്ളൂ. അതാണ് നമുക്ക് അത്രയും പറയാനുള്ളൂ. കണ്ടോ, ഇപ്പോൾ സസ് പത്ത് സബ്സ്ക്രൈബേഴ്സിലാണ് നിൽക്കുന്നത്. ഏഹ് അപ്പം നിങ്ങൾ ഇത് നിങ്ങളൊരു പത്ത് പേര് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇരുപതാകും, അത് അമ്പതാകും, നൂറാകും. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മറക്കാതെ അതിൽ തന്നെ ചാനലിൻ്റെ നെയിമും ഉണ്ട്. എല്ലാവരും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.